നല്ല ചൂട് വെള്ളത്തിൽ പുട്ടിൻ്റെ പച്ചരിപ്പൊടിയായാലും പുഴുങ്ങലരിയും പച്ചരിയും കൂടിയുള്ളതായാലും പുട്ടിൻ്റെ പൊടിയായിരിക്കണം. അത് നല്ല ചൂട് വെള്ളത്തിൽ സ്പൂണ് കൊണ്ട് കുഴച്ചാൽ മതി. ആദ്യം കുറച്ച് അധികം വെള്ളമാവാതെ ഒന്ന് നന്നായി കുഴച്ച് വെച്ചതാണിത്. ഇനി അതിലേക്കൊരു അരപ്പ് ചേർക്കണം. ഇത് നെയ്പ്പത്തിരി അഥവാ നെയ്യിൽ ചുട്ടെടുക്കുന്ന പത്തിരിക്ക് വേണ്ടിയാണ്. അതിലേക്കായി ഒരു മൂന്ന് സ്പൂണ് തേങ്ങയും ഒരു അഞ്ച് ചെറിയുള്ളിയും ഒരു ടീസ്പൂൺ ജീരകവും. പെരുംജീരകം വേണ്ടുന്നവർക്കിടാം, ഞാനിടാറില്ല. അത് നന്നായി അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് പത്തിരിക്കുണ്ടാവും. അതിനുള്ള അളവിനുള്ളതാണ് ഈ തേങ്ങയുടെ അളവ്. അപ്പോൾ അത് നന്നായി അരച്ച് കൊണ്ടുവന്നത് ഈ അരിയുടെ നമ്മൾ ആദ്യം ചൂടുവെള്ളത്തിലിട്ട് കുഴച്ച് വെച്ച അരി, അത് സ്പൂൺ കൊണ്ട് കുഴച്ച് വെച്ചതാണ്, നല്ല ചൂടുവെള്ളത്തിൽ, തിളക്കുന്ന ചൂടുവെള്ളത്തിൽ. പിന്നെ ഇത് അരച്ച് കൊണ്ടുവരുമ്പോഴേക്ക് അത് തണിഞ്ഞിട്ടുണ്ടാവും. ആ തണിഞ്ഞതിലാണ് പിന്നെ ഈ തേങ്ങ അരച്ചത് ചേർത്തിട്ട് നമ്മൾ നന്നായി കൈകൊണ്ട് കുഴച്ച് നല്ല കട്ടിയിൽ തന്നെ, അതായത് ഒറോട്ടി റൊട്ടി എന്നൊക്കെ പറയുന്നതിൻ്റെ കട്ടിയിൽ തന്നെ കുഴച്ച് വെക്കണം. അങ്ങനെ അത് കുഴച്ച് വെച്ച് അപ്പോഴത്തേക്ക് പിന്നെ കുഴച്ച് വെച്ച ഉടനെ നമുക്ക് ചുട്ടെടുക്കാം. ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായി വരണം. നമ്മളിങ്ങനെ നല്ല ബോൾ നല്ല ഷേപ്പിൽ തന്നെ ഉരുട്ടിയാൽ നമുക്ക് പരത്തുമ്പോഴും പെട്ടെന്ന് റൗണ്ടായി കിട്ടും. അതുകൊണ്ട് നല്ല ഷേപ്പിൽ തന്നെ ഉരുട്ടാൻ നോക്കുക. എന്നിട്ടൊരു കവറിൽ ഇതേപോലെ ഒരു ഭാഗം എണ്ണ തേച്ച് പരത്തിയതിന് ശേഷം അതിങ്ങനെ എടുത്താൽ പെട്ടെന്ന് കിട്ടും. എന്നിട്ട് എണ്ണയിലിട്ട് ആദ്യത്തെ ഭാഗം നല്ല ചൂടുള്ള എണ്ണയായിരിക്കണം, അല്ലെങ്കിൽ എണ്ണ കുടിച്ചു പോകും. പിന്നീട് ഒരു ഭാഗം മറിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് തീ കുറക്കാം. ആദ്യത്തെ ഭാഗം മറിച്ചിടാൻ കുറച്ചധികം സമയമെടുക്കും. വെന്ത് കഴിഞ്ഞ് അത് നല്ല പൊന്തി വരണം. അപ്പോഴാണ് പിന്നെ നമ്മൾ തിരിച്ചിടേണ്ടത്. അത് പൊങ്ങി വരുന്നതിന് മുന്നേ തിരിച്ചിടേണ്ട ആവശ്യമില്ല, അപ്പോഴത്തേക്ക് അത് വെന്ത് വരും. അങ്ങനെ ഇത് ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ ഒരല്പം എണ്ണ തടവുക. പിന്നെ നല്ല ബോൾ ഷേപ്പാക്കി പരത്തി അതിൻ്റെ കവറൊന്ന് തിരിച്ചിട്ടാൽ അത് പെട്ടെന്ന് നമ്മുടെ കയ്യിലേക്ക് വരും. അങ്ങനെ ഒന്ന് എടുക്കാറാകുമ്പോഴേക്ക് നമ്മളിത് പരത്തി വെച്ച് മതി, പരത്തി വെച്ചാൽ മതി. അതായത് എടുത്തതിന് ശേഷം പരത്തണ്ട, ഇത് അതിൽ നിന്ന് പൊങ്ങി വരുമ്പോഴേക്ക് നമുക്ക് അടുത്തത് പരത്തി വയ്ക്കാം. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാം. അങ്ങനെ ഇതിപ്പോൾ ദാ ഞാനിത് ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല പൊങ്ങി വന്ന നെയ്പ്പത്തിരിയാണ്. ഇതിൻ്റെ കൂടെ ഇത് പച്ചക്കറിയുടെ കൂടെ മസാലക്കറി, കടലക്കറി, ചെറുപയർ, അല്ല ഇനി ചിക്കൻ മട്ടണൊക്കെ കഴിക്കുന്നവർക്കാണെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റുള്ള കറിയാണ്. പച്ചക്കറി, ഇനി മീൻ കറി എല്ലാത്തിൻ്റെ കൂടെയും ചേരും ഇത്. അപ്പോൾ നിങ്ങൾ ഈ മഴക്കാലത്ത് നല്ല ചൂടോടെ ഇതൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നോക്കിക്കോളൂ. ഈ ഇതേപോലെ ചെയ്ത് നോക്കി കഴിക്കാം. എങ്കിൽ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.